അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ബദർ എന്ന് കേൾക്കുമ്പോൾ ആവേശമാണ് മുസ്ലിങ്ങൾക്ക്. ബദരീങ്ങൾ എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സ്നേഹവും ഇഷ്ടവുമാണ് മുസ്ലിങ്ങൾക്ക്. അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ബദറിന്റെ ചരിത്രമറിയാത്ത മുസ്ലിങ്ങൾ ഉണ്ടാകില്ല. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ പ്രവാചകനും സഹാബാക്കളും നടത്തിയ ആദ്യ യുദ്ധമാണ് ബദർ യുദ്ധം. അതിലേക്ക് നയിച്ചതെന്താണ് എന്നും ബദർ യുദ്ധം ഉണ്ടായത് എങ്ങനെയാണെന്നും അതിന്റെ കാരണങ്ങൾ എന്താണ് എന്നൊക്കെ കൃത്യമായി പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എത്രത്തോളം സഹാബാക്കളാണ് ബദറിൽ പങ്കെടുത്തത് എന്നും എത്രത്തോളം ശത്രുപക്ഷത്തു നിന്ന് മുശ്രിക്കുകൾ എത്രത്തോളം ഉണ്ടായിരുന്നു എന്നും അവരുടെ കുതിരകളെക്കുറിച്ചും അവരുടെ ആയുധങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് കേരളത്തിലെ രണ്ട് വിഭാഗം ആൾക്കാർ, ഒന്ന് സെലഫികളും മറ്റേത് സമസ്തക്കാരും. അഹ്ലുസുന്നയും ഈ അഹ്ലുൽ ബിദഅത്തിന്റെ ആൾക്കാരും വെച്ച് പുലർത്തുന്ന ആശയങ്ങൾ തമ്മിലുള്ള ഒരു ചർച്ചയാണ് ഞാനിവിടെ കൊണ്ടുവരുന്നത്. ഞാനിവിടെ കാണിക്കുന്നത് ഇന്ന് കേരളക്കരയിൽ സംസാരിച്ചു വെച്ചിട്ടുള്ള ചില വിഷയങ്ങളാണ്. സമസ്തയുടെ ആളുകൾ എഴുതി വെച്ചത്, ഇല്ലേ മുജാഹിദിന്റെ ആളുകൾ എഴുതി വെച്ചത്, അത് പണ്ഡിതന്മാർ എഴുതി വെച്ചത്, അല്ലാതെ ഏതെങ്കിലും സാധാരണക്കാർ പറഞ്ഞ കാര്യങ്ങളല്ല. ഇത് ഞാൻ പറയുന്നത് ഇനിയും നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല എങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇന്നൊരാൾ എനിക്കൊരു അയച്ചൊരു വീഡിയോ ക്ലിപ്പാണ് ഈ ഒരു സംസാരത്തിന് കാരണം. ഒരു സഹോദരൻ ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫിയുടെ ഒരു വിഷയം അയച്ചു തന്നു. നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരുപാട് ആളുകൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് വന്നിട്ടുണ്ടാകും. ഹുസൈൻ സലഫി ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇതിപ്പോൾ അംഗീകരിച്ചു, ഇവരിങ്ങനെ മാറ്റി പറഞ്ഞിരിക്കുന്നു, അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിലെ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് ഏതായാലും കാണിച്ചു തരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ബദർ യുദ്ധം ഉണ്ടായത്? നമുക്ക് സമസ്തയുടെ മുസ്ലിയാർ പറയുന്നതും മുജാഹിദിന്റെ ഉസ്താദ് പറയുന്നതും ഒക്കെ നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. ആദ്യം നമുക്ക് മുജാഹിദിന്റെ പണ്ഡിതൻ പറയുന്നത് കേൾക്കാം. എന്തിനാണ് ബദർ യുദ്ധം ഉണ്ടായത്, എന്താണ് ബദർ യുദ്ധത്തിന്റെ സന്ദേശം? ഇത് നമുക്ക് ആദ്യം ബഹുമാന്യനായ പണ്ഡിതൻ അർഷദ് അൽ ഹിക്കമി സംസാരിക്കുന്ന നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബദറിന്റെ ഓർമ്മകൾ ഓരോ വിശ്വാസിയുടെ മനസ്സിലേക്കും ഓരോ റമദാനിലും കടന്നു വരാറുണ്ട്. ബദർ ഒരിക്കലും ഒരു ആൾബലത്തിന്റെ വിജയമല്ല. കാരണം എണ്ണത്തിൽ വളരെ കുറവാണ് മുസ്ലിമീങ്ങൾ. ബദർ ആദർശത്തിന്റെ ബലത്തിന്റെ വിജയമാണ്. ആദർശം കൊണ്ടാണ് ബദറിൽ വിജയമുണ്ടായത്. രണ്ട് ആദർശമാണ് ബദറിൽ ഏറ്റുമുട്ടിയത്. രണ്ടു കൂട്ടരും അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർ. എന്നാൽ വ്യത്യാസം, മക്കയിലെ മുശ്രിക്കീങ്ങൾ അബൂജഹലിന്റെയും കൂട്ടരുടെയും വിശ്വാസം അള്ളാഹുവിന് പുറമെ ലാത്ത വേണം, ഉസ്സ വേണം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം വേണം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം വേണം. അള്ളാഹുവിനെ അവർ നിഷേധിച്ചിട്ടില്ല. ബദറിന്റെ രാവിൽ പോലും കാബയുടെ കില്ല പിടിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചവനാണ് അബൂജഹൽ. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും വിശ്വാസം ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏതു പ്രയാസങ്ങളിലും ഏകനായ റബ്ബ് മാത്രം മതി, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ മഅബൂദ ബിഹക്കിൻ സിവല്ലാ, അള്ളാഹുവിന് പുറമെ ആരാധ്യനായി ആരും തന്നെയില്ല, ഞങ്ങൾക്ക് മറ്റാരും ചോദിക്കാനില്ല എന്ന തൗഹീദിന്റെ ഉറച്ച വിശ്വാസമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായത് എങ്കിൽ ആ ബദരീങ്ങളുടെ വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. മക്കയിൽ റസൂലുള്ളാഹി ആട്ടി പുറത്താക്കപ്പെട്ടത് നമസ്കാരത്തിന്റെ വിഷയത്തിലല്ല, നോമ്പിന്റെ വിഷയത്തിലല്ല, സക്കാത്തിന്റെ വിഷയത്തിലല്ല, ഹജ്ജിന്റെ വിഷയത്തിലല്ല, ലാ ഇലാഹ ഇല്ലല്ലയുടെ വിഷയത്തിലാണ്. ആ വിഷയത്തിലാണ് ബദറുണ്ടായത്. എങ്കിൽ പ്രിയമുള്ള വിശ്വാസികളെ, ബദരീങ്ങളുടെ വിശ്വാസം സ്വീകരിക്കുക, ബദരീങ്ങൾ പ്രാർത്ഥിച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക, ബദരീങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുക, ബദരീങ്ങളോടല്ല. അള്ളാഹുവല്ലാത്ത ഒരാളോടും പ്രാർത്ഥിക്കാനോ സഹായം തേടാനോ പാടില്ല എന്ന് പഠിപ്പിച്ചതിനാണ് ബദറുണ്ടായത് എങ്കിൽ ആ ബദരീങ്ങളോട് പ്രാർത്ഥിക്കൽ അവരെ പരിഹസിക്കലാണ്, അവരെ ഇകഴ്ത്തലാണ് എന്ന തിരിച്ചറിവുണ്ടാവുകയും തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ, ബദരീങ്ങൾ നിലകൊണ്ട തൗഹീദിന് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ കേട്ടുവല്ലോ എന്താണ് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് മുജാഹിദിന്റെ പണ്ഡിതൻ സംസാരിച്ചെന്ന്. മറ്റൊരു വിശദീകരണത്തിന്റെ പോലും ആവശ്യമില്ലാതെ വ്യക്തമാണ് നമുക്ക് ഈ വിഷയം. ഇനി നമുക്ക് സമസ്തയുടെ പണ്ഡിതൻ ബദർ യുദ്ധം എന്തിനാണ് ഉണ്ടായത് എന്നും എന്താണ് ബദർ യുദ്ധത്തിന്റെ സന്ദേശം എന്നൊക്കെ പറയുന്നത് നമുക്കിനി കേൾക്കാം.
ഇപ്പൊ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സഹാബിമാരൊക്കെ ഷഹീദ് എന്നല്ലേ നമ്മൾ പറയുന്നത്?
അതെ.
അല്ലേ? ആണ്. അപ്പൊ അള്ള പറഞ്ഞേക്കണം കുറെ ഷഹീദന്മാരുണ്ടായാലല്ലേ സുന്നിയക്ക് ബദർ മൗലൂദൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതിനാണ്. അല്ലാത്ത ഇവിടെ ദീന് വിജയിപ്പിക്കാൻ അള്ളാഹുവിനെ അബൂജാഹിലിനെ കൊല്ലക്കേണ്ട യുദ്ധത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? ടിന്നാണ് ജിബ്രീലിന്റെ ഒരു ചിറക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ അബൂജാഹിലിനെ കൊല്ല? പിന്നെ ഇവിടെ ബദർ യുദ്ധം നടത്തി എന്തിന്? ഈ ദീന് പ്രയോഗിക്കാതെ അള്ളാഹുവിന് ഒന്നുമില്ലാതെ തന്നെ കഴിയൂലേ? പിന്നെ കുറെ ആളുകളെ ഷഹീദാക്കി എന്തേ? അത് സുന്നിയക്ക് ബദർ മൗലൂദ് കഴിക്കണം, ഇവിടെ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകണം, കുറെ ആളുകൾക്ക് കൂലി കിട്ടണം, ഷഹീദാകണം, അതിന് തന്നെയാണ് അതൊക്കെ. അല്ലെ അബൂജാഹിലിനെ കൊല്ല ഇക്കണ്ട സാഹബത്തിന് എങ്ങനെ ഇറങ്ങാറാക്കണ്ട എന്താ ആവശ്യമുള്ളേ? പറച്ചോനിപ്പോ എന്തായാലും കഴിയുന്നില്ല. ഇപ്പൊ നമുക്ക് രണ്ടു കൂട്ടർക്കും അഭിപ്രായ വ്യത്യാസമല്ലേ.
അപ്പോൾ സഹോദരങ്ങളെ, സമസ്തയുടെ പണ്ഡിതൻ പറയുന്നതും മുജാഹിദിന്റെ പണ്ഡിതൻ പറയുന്നതും നിങ്ങൾ കേട്ടു. ഇനിയും തീർന്നില്ല. സമസ്തയുടെ പണ്ഡിതൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് എന്തിനു വേണ്ടിയാണ് ബദർ യുദ്ധം ഉണ്ടായത് എന്ന്, അതുപോലെ മുജാഹിദിന്റെ പണ്ഡിതനും പറഞ്ഞു. ഇതിലേതാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ ചരിത്രപരമായി എന്താണ് രേഖപ്പെടുത്തിയെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം, എല്ലാവർക്കും അറിയാം. ഇനിയും തീർന്നില്ല. സമസ്തയുടെ പണ്ഡിതൻ പറയുന്ന ഒരു വിഷയം കൂടിയുണ്ട്. ഇത് നിങ്ങൾ സ്ക്രീനിൽ ഒരു പുസ്തകം കാണുന്നുണ്ടല്ലോ, സുന്നി വോയിസ് വാരിക. ഇത് ഇറങ്ങിയത് 1975 ഫെബ്രുവരി 10-ലാണ്. ഇതിൽ ഹെഡിങ് തന്നെ കൊടുത്തിരിക്കുന്നത് എന്താണ്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരാണ് ഇത് എഴുതിയിട്ടുള്ളത്.
അതിൻ്റെ ഹെഡിങ് തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെയും കവർച്ച ചെയ്തിട്ടില്ല. ഇത് പറയുന്നത് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് എന്നതാണ് വിഷയം. ഇവിടെ റെഡ് മാർക്ക് ഇട്ടിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും സ്ക്രീനിൽ, ശരിക്കും വായിച്ചോ. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് എന്തിനു വേണ്ടിയാണെന്നാണ് മുജാഹിദിന്റെ പണ്ഡിതൻ പറഞ്ഞത്, കൃത്യമായി ഓർമ്മയുണ്ടല്ലോ. അതുപോലെ സമസ്തയുടെ പണ്ഡിതൻ എന്തിനു വേണ്ടിയാണ് എന്ന് പറഞ്ഞത് കൃത്യമായി അറിയാലോ. ബദർ യുദ്ധമുണ്ടായത് എന്തിനു വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ഈ മുസ്ലിയാർ പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദക്കത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. ആര്? കണ്ണിയത്ത് പറയുകയാണ്. സദക്കത്തുള്ള മൗലവി എന്ന് പറയുന്ന സമസ്തയുടെ AP വിഭാഗത്തിന്റെ പരമ്പരയിൽപ്പെട്ട ഒരു പണ്ഡിതൻ പറഞ്ഞതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു എന്നാ പറയുന്നത്. അതായത് ഇസ്ലാമിക പ്രമാണ വിരുദ്ധമായിട്ടാണ് ഈ മുസ്ലിയാക്കന്മാർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് മുസ്ലിയാക്കന്മാരുടെ പുസ്തകങ്ങളിൽ തന്നെ അവരെഴുതി വെച്ച കാര്യം കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ പിന്നെ എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും പച്ചക്ക് കള്ളത്തരങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ ഇത് പറയുമ്പം ഏതാണ് ഈ സദക്കത്തുള്ള, ഞങ്ങളാരും ഇതുവരെ കേട്ടിട്ടില്ല എന്നൊക്കെ ഒരുപക്ഷെ പല ആളുകളും പറയും. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പരമ്പര സനദ്, മുടിന്റെ സനദെല്ലാം പറഞ്ഞില്ല, അതേപോലെ സനദ് കൃത്യമായി തന്നെ ഇതാ സ്ക്രീനിൽ എന്താണ് മഹിമ പാരമ്പര്യം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരുടെ, ഒരുപാട് ആൾക്കാരുടെ പേര്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, നാഫിയ, ഇങ്ങനെ കുറേ ഇമാം മാലിക്, ഇമാം ഷാഫി, ഇങ്ങനെ കുറേ എണ്ണി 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 പറഞ്ഞിട്ട് കുറേ താഴേക്ക് എത്തുമ്പം, ഒരുപാട് താഴേക്ക് എത്തുമ്പോൾ നിങ്ങൾ കൃത്യമായി നോക്കിക്കോ, ആര്? കുത്തുബി അഹമ്മദ് മുസ്ലിയാർ, അത് കഴിഞ്ഞിട്ടാണ് അബു ഉസാമ സദക്കത്തുള്ള മുസ്ലിയാർ, അത് കഴിഞ്ഞിട്ടാണ് സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, അത് കഴിഞ്ഞിട്ടാണ് കാന്തപുരം AP Abubakar Musliyar. Okay, അപ്പോൾ കൃത്യമാണ് ഇവരുടെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞത്. എന്താണ്? പ്രവാചകനും സഹാബാക്കളും ബദറിലേക്ക് പുറപ്പെട്ടത് വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാൻ വേണ്ടിയാണ് എന്ന് നാണമില്ലാതെ എഴുതി വെച്ചത് ഈ മുസ്ലിയാക്കന്മാരാണ്. ഇനിയും തീർന്നില്ല. ഇനി ഇവർ ചെയ്തു കൂട്ടിയ കാര്യം, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട മുജാഹിദിന്റെ പണ്ഡിതൻ ബദറുമായി ബന്ധപ്പെട്ട് എന്തിനു വേണ്ടിയാണ്, എന്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ ബദർ യുദ്ധം നടത്തിയത്, എന്താണ് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടത് എന്നൊക്കെ കൃത്യമായി തന്നെ നമ്മുടെ പണ്ഡിതൻ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ഇനി ഈ സമസ്തക്കാർ അത് പ്രമാണവിരുദ്ധമാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞാനൊന്നും അതിനിടയിൽ കയറി പറയുന്നില്ല. ഇനി ഇവിടെ ഈ സമസ്തയുടെ മുസ്ലിയാക്കന്മാർ പ്രമാണങ്ങൾക്കുള്ളിൽ നിന്നാണോ അതല്ല പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ടാണോ പറയുന്നത് എന്നും കൂടി നിങ്ങൾ പരിശോധിക്കാൻ വേണ്ടി സമസ്തയുടെ ഒരു മുസ്ലിയാർ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ബദരീങ്ങളെ വിളിച്ച് ഇസ്തിഗാസ നടത്തുന്നത്, ആ വിളിക്കുന്നതാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇതൊന്നും ചില്ലറക്കാരൊന്നല്ല, ഇവരുടെ വലിയ നേതാക്കന്മാർ തന്നെയാണ് ഈ പണിയെടുക്കുന്നത് എന്നതാണ് നമ്മൾ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടത്.
ബദരീങ്ങളെയാ, ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല.
എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല.
സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടല്ലോ, നേരത്തെ മുജാഹിദിന്റെ പണ്ഡിതൻ എന്താണോ പറഞ്ഞത് ആ വിഷയം നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ തന്നെ ഉണ്ടാകണം. പിന്നീട് സമസ്തയുടെ മുസ്ലിയാര് ബദറുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്താണ് എന്നതും നമ്മുടെ മനസ്സിലുണ്ടാകണം. അതുപോലെ തന്നെ സദക്കത്തുള്ള മുസ്ലിയാരി എന്ന് പറയുന്ന AP വിഭാഗത്തിന്റെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട മുസ്ലിയാരി പറഞ്ഞത് എന്താണ് എന്ന് കൃത്യമായി നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകണം. ഇപ്പോൾ ഈ പറയുന്ന എന്താണ് തങ്ങള് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും നമ്മൾ കണ്ടു. ഇനി കാന്തപുരത്തിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി, അദ്ദേഹം ഇവരുടെ പുതിയൊരു നോളജ് സിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് പറയുന്ന വിഷയത്തിൽ ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളും പറയുന്നത്, പ്രാർത്ഥിച്ചതും കാര്യങ്ങളും ഇസ്തിഗാസ എന്ന കോമന പേരിട്ടുകൊണ്ട് ഇവർ വിളിക്കുന്ന പ്രാർത്ഥന, അത് അദ്ദേഹം പ്രാർത്ഥന എന്ന് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ കൃത്യമായി നിങ്ങളൊന്ന് കേൾക്കുക.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും. നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ട്. അതിലേറ്റവും വലിയ അനുഭവം തന്നെയാണ് നോളജ് സിറ്റിയുടെ കടമ്പകൾ മറികടക്കാൻ നമുക്ക് ഏറ്റവും സഹായകമായത് ആ ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള ഇടതേട്ടമായിരുന്നു.
സഹോദരങ്ങൾ, നിങ്ങൾ കേട്ടുവല്ലോ, അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന് പറയുന്ന കാന്തപുരത്തിന്റെ മകൻ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, ഞങ്ങൾ ഈ പറയുന്ന ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്തത്, പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്, അപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയത്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, നമ്മുടെ വിഷയം അതല്ലല്ലോ. അപ്പോൾ കൃത്യമായി അവർ പ്രാർത്ഥിക്കുക, വിളിച്ചു പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്തത് എന്നത് വ്യക്തമാണ്. ഇനി എവിടെയാണ് മൗലവി വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഈ വിളി, എന്താണ് പ്രാർത്ഥന എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരും വരേണ്ടതില്ല. ഉഡായിപ്പല്ല നിങ്ങളുടെ ആ മർക്കസ് എന്ന സർക്കസ് കൂടാരത്തിൽ വെച്ചാൽ മതി. വളരെ കൃത്യമായി തന്നെ അബ്ദുൽ ഹക്കീം അസ്ഹരി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നത് കാണിച്ചു തന്നു. ഖലീൽ ബുഖാരി എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഡ്യൂപ്ലിക്കേറ്റ് മുസ്ലിയാർ കാണിക്കുന്ന, തങ്ങൾ കാണിക്കുന്ന ആ പ്രാർത്ഥനയും ഞങ്ങൾ കാണിച്ചു തന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ഒരു പണ്ഡിതൻ വേഷധാരി പണ്ട് എഴുതി വെച്ച കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടും കാണിച്ചു തന്നു. പ്രവാചകനും സഹാബാക്കളും വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാൻ വേണ്ടി, കൊള്ളയടിക്കാൻ വേണ്ടി പോയതാണ് ധനസമ്പാദനത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതിയ പച്ചക്കള്ളം, അതുമായി ബന്ധപ്പെട്ട് വന്ന ലേഖനവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മുസ്ലിയാർ ഒരാളുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തുകൊണ്ട് എന്തിനാണ് ബദർ യുദ്ധം ഉണ്ടായത് എന്നൊക്കെ പറയുന്ന ആ കോപ്രായവും നമ്മൾ കണ്ടു കഴിഞ്ഞു. പോരാഞ്ഞ് മുജാഹിദിന്റെ പണ്ഡിതൻ പറയുന്നത് എന്താണ്, ആരുടേതാണ് പ്രമാണങ്ങളുമായി നിങ്ങൾ തട്ടിച്ചു നോക്കിയ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും സഹോദരങ്ങളെ. അന്ധമായി മുജാഹിദ് വിരോധമൊക്കെ മാറ്റിവെക്കുക. സലഫികളോടുള്ള ദേഷ്യവും വിദ്വേഷവും ഒക്കെ മുസ്ലിയാക്കന്മാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പച്ച നുണകൾ പ്രചരിപ്പിക്കുകയാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഇതിലൂടെ ഉണ്ടാകണം. സഹാബാക്കളെയും പ്രവാചകന്മാരെയും ഒക്കെ അവഹേളിച്ചുകൊണ്ട് ബദരീങ്ങളെ നിന്ദിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചത് ഈ മുസ്ലിയാക്കന്മാരും ആണ് എന്നത് ഇവിടെ വ്യക്തമാണ്.
ഇനി സഹോദരങ്ങളെ, ഹുസൈൻ സലഫിയുമായി ബന്ധപ്പെട്ട് മുസ്ലിയാക്കന്മാർ ഒരു കള്ളപ്രചരണം നടത്തുന്നുണ്ട്. ഹുസൈൻ സലഫിയുടെ ഒരു ക്ലിപ്പ് മുറിച്ചിട്ട് അതിങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, മാഷാ അല്ലാ, ബദർ ദിനം അനുസ്മരണ സന്ദേശവുമായി ഹുസൈൻ സലഫിയും രംഗത്ത്. കേട്ടാത്തൊന്നും ഹുസൈൻ സലഫിയൊന്നും ഇതുവരെ ബദറുമായി ബന്ധപ്പെട്ടൊന്നും പറഞ്ഞിട്ടേ ഇല്ല എന്നാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ഹുസൈൻ സലഫിയുടെ പ്രസംഗം ഈ ബദറിന്റെ സന്ദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊക്കെ ഈ പറയുന്ന വിഷയങ്ങൾ തന്നെയാണ് ഓരോ വർഷവും ഹുസൈൻ സലഫി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പറയാറുള്ളത്. ഒരു പുതിയതായിട്ടൊന്നും പറഞ്ഞതൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുസ്ലിയാക്കന്മാർ ആ കോലത്തിലാണ് ഈ സമൂഹത്തിനിടയിൽ ബദരീങ്ങളെ നിന്ദിക്കുന്നവരാണ്, ബദരീങ്ങളെ മോശപ്പെടുത്തുന്നവരാണ്, ബദരീങ്ങളെ ഒന്നിനും കൊള്ളാത്തവരായി ചിത്രീകരിക്കുന്നവരാണ് എന്ന രീതിയിലൊക്കെ ഒരുപാട് കള്ളത്തരങ്ങൾ സലഫികളുടെ മേലിൽ മുസ്ലിയാക്കന്മാർ നിരന്തരം പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ മുസ്ലിയാക്കന്മാർ ഹുസൈൻ സലഫി പറയുന്നത് ഇപ്പോൾ മാറ്റി പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എഴുതിവിടുന്നത്. എന്നിട്ടോ സുന്നികളെക്കാൾ വലിയ ആവേശത്തിലാണ് ഇപ്പോൾ മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമികളും ബദർ ദിനം കൊണ്ടാടുന്നത് എന്നൊക്കെയാണ് എഴുതിവിടുന്നത്. എന്താണ് ബദരീങ്ങളുടെ ആണ്ട് നേർച്ച കഴിക്കുകയാണ് മുജാഹിദുകൾ എന്ന രീതിയിലാണ് മുസ്ലിയാക്കന്മാർ ഈ രീതിയിൽ പ്രചരണം നടത്തുന്നത്. വ്യത്യസ്തമായ രീതിയിലുള്ള ടെക്സ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ക്ലിപ്പുമായി ബന്ധപ്പെട്ട്. നമുക്ക് ഏതായിരുന്നാലും ബഹുമാന്യനായ പണ്ഡിതൻ ഹുസൈൻ സലഫി പ്രസംഗിക്കുന്ന നമുക്കൊന്ന് കേൾക്കാം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നതൊന്നും കൂടി കേൾക്കാം. എന്നിട്ട് മുസ്ലിയാക്കന്മാരോട് ഞങ്ങൾക്കുള്ള വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്. ഇത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാം.
കിട്ടി. ആ ബദരീങ്ങളെ ബദറിൽ പങ്കെടുത്ത മുഴുവൻ സഹാബിമാരെയും നമ്മൾ സ്നേഹിക്കുന്നു, നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. അവര് നമ്മുടെ നേതാക്കളാണ്, അവര് നമ്മുടെ നായകന്മാരാണ്. അള്ളാന്റെ മാർഗത്തിലേക്ക് പോരാടാൻ മുന്നോട്ട് വന്നിട്ടുള്ള സർവ്വ നേതാക്കളും നമ്മുടെ നേതാക്കൾ തന്നെയാണ്. അവരോടുള്ള സ്നേഹം നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ്. അള്ള സ്നേഹിച്ചവരെ സ്നേഹിക്കൽ നിർബന്ധമാണ്, അള്ള ബഹുമാനിച്ചവരെ ബഹുമാനിക്കൽ നിർബന്ധമാണ്. അള്ളാഹുവിന്റെ റസൂലും അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്തിനെയും അള്ള തൃപ്തിപ്പെട്ടവരാണ്. വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ ആദർശ രംഗത്തേക്ക് മുൻകടന്ന് വന്ന മുഹാജിറുകളും അൻസാറുകളുമൊക്കെയായ ആളുകൾ അള്ളാഹ് അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവര് അള്ളാഹിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ നിലക്ക് വലിയ സ്ഥാനം കിട്ടിയവരാ ബദരീങ്ങൾ. യഅ്മലൂ മാ ശിഅ്തും. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ പങ്കെടുത്ത സഹാബത്തിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല നിങ്ങൾക്ക് എല്ലാം പുറത്തു തന്നിരിക്കുന്നു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അത്ര വലിയ സൗഭാഗ്യം കിട്ടിയ നേതാക്കളാണ് ബദരീങ്ങൾ.
ആ ബദരീങ്ങളെ ഞാൻ സ്നേഹിക്കില്ല എന്നൊരാൾ പറഞ്ഞാൽ അവൻ മുസ്ലിമാകുമോ? പ്രിയപ്പെട്ടവരെ, ആവില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇതാ ബദർ യുദ്ധം നടന്ന
മുജാഹിദിന്റെ പണ്ഡിതന്മാർ ബദരീങ്ങളെ നിന്ദിച്ചുകൊണ്ട് മോശപ്പെടുത്തിക്കൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചതുപോലെ എഴുതി വെച്ചതോ ഈ മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചതുപോലെ പറഞ്ഞു വെക്കുകയോ ചെയ്തത് കാണിച്ചു തരാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഇതൊരു വെല്ലുവിളിയായി തന്നെയാണ് പറയുന്നത്. വെല്ലുവിളി ഏറ്റെടുക്കാൻ ധൈര്യമുള്ള, ആണത്തമുള്ള, നട്ടെല്ലുള്ള മുസ്ലിയാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. ഇവരുടെ ചാവേറുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക. എന്നിട്ട് കാണിക്ക്, തെളിവ് കാണിക്ക്. പച്ച നുണകൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക. റമദാനാണെന്നോ എല്ലാത്ത ദിവസമാണെന്നോ ഒന്നും വ്യത്യാസമില്ല. മുസ്ലിയാക്കന്മാർ നിരന്തരം സലഫികളുടെ പേരിൽ പച്ച നുണകളാണ് പറയുന്നത്. എന്നാൽ ഞങ്ങൾ ഇവിടെ പറഞ്ഞത് കൃത്യമായി തന്നെ മുസ്ലിയാക്കന്മാർ പ്രവാചകനെയും സഹാബാക്കളെയും അവഹേളിച്ചത്, അവർ കൊള്ളക്കാരാണ് എന്ന രീതിയിലൊക്കെ എഴുതി വെച്ചത് നിങ്ങൾ കണ്ടു. അതും ബദറുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ പ്രവാചകനും സഹാബാക്കളും ബദറിലേക്ക് പുറപ്പെട്ടത് എന്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, എന്താണ് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്, എന്താണ് അതിലുള്ള ഗുണപാഠം എന്നൊക്കെ കൃത്യമായി പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോട് മാത്രം സഹായം തേടണം എന്ന് പറയുന്നിടക്കെ മഹാന്മാരെയും വിളിച്ച് തേടണം എന്നൊക്കെ പറയുന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ യുദ്ധം നടന്നത്. അല്ലാതെ നിസ്കാരവുമായി ബന്ധപ്പെട്ടൊന്നുമല്ലല്ലോ, അല്ലാതെ സക്കാത്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊന്നുമല്ലല്ലോ, ഹജ്ജുമായി ബന്ധപ്പെട്ടൊന്നുമല്ലല്ലോ യുദ്ധം നടന്നത്. അള്ളാഹുവിനെ മാത്രം വിളിക്കണമെന്ന് പറഞ്ഞതും അള്ളാഹുവിന്റെ പടപ്പുകളെയും കൂടെ വിളിക്കണം, ആ മഹാന്മാരെയും കൂടെ വിളിക്കണമെന്ന് പറയുന്ന ആ വിഷയത്തിലാണ് യുദ്ധം നടന്നത് എന്നത് പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വ്യക്തമായി മനസ്സിലാക്കും സാധിക്കും. എന്നാൽ മുസ്ലിയാക്കന്മാരിവിടെ ആ ബദരീങ്ങൾ എന്തിനു വേണ്ടിയാണോ ബദരീങ്ങൾ യുദ്ധം ചെയ്തത് അതേ ബദരീങ്ങളെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അവരോട് പ്രാർത്ഥിക്കാൻ ആഹ്വാനം ചെയ്യുന്നതും ഇല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായി അവരുടെ മുസ്ലിയാക്കന്മാർ തന്നെ പറയുന്നതും എഴുതി വെച്ചതുമൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. ഇനിയും സഹോദരങ്ങൾ, നിങ്ങൾക്ക് ഇനിയും മനസ്സിലാകുന്നില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പോൾ ചില ആളുകൾ ഇതൊക്കെ കേട്ട പറഞ്ഞതൊക്കെ ശരിയാണ്, കൃത്യമായി അദ്ദേഹം ക്ലിപ്പൊക്കെ ഇട്ടാണല്ലോ പറഞ്ഞത്, എന്നാലും എന്നൊക്കെ പറയണ്ട, ഒരു എന്നാലുമില്ല. ഇത് വ്യക്തമാണ്, സത്യസന്ധമാണ്. ഇത് നിങ്ങളോട് ഞാൻ പറയാനുള്ള, ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കാനുള്ള കാരണം തന്നെ ഇനിയെങ്കിലും ഇത്രയും കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാനൊരു അവസരം ഈ സമയത്ത് തന്നെ കിട്ടിയല്ലോ. ഇനിയെങ്കിലും നിങ്ങൾ ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ, ഈ പറയുന്ന ശിർക്ക് കുഫർ വിശ്വാസങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കട്ടെ, എന്നിട്ട് യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് പഠിക്കട്ടെ എന്നതുകൊണ്ട് മാത്രമാണ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.